ഹായ്, നമസ്കാരം. ടോഫീസ് ബില്ലിംഗ് സിസ്റ്റത്തിൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു സർവീസ് ബിൽ ജനറേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. സോഫ്റ്റ്വെയർ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാഷ്ബോർഡ് കാണാം. ഡാഷ്ബോർഡിൽ ടോക്കൺസ് എത്ര വന്നു, പെയ്ഡ്, ക്യാഷ്, ബാങ്ക് ഡീറ്റെയിൽസ് എന്നീ സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പം അതിലുപരി എങ്ങനെയാണ് സർവീസ് ബിൽ ജനറേറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഓപ്പറേഷൻസിൽ പോയി സർവീസ് ബിൽസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. എന്തിനു വേണ്ടിയിട്ട്? ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആഡ് എന്ന് പറഞ്ഞ ബട്ടണിൽ പുതിയൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഡേറ്റ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. ഒന്ന് ടോക്കണും അല്ലെങ്കിൽ ഡയറക്റ്റ്. വെറുതെ ടോക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ടോക്കൺ ആണെന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. ഡയറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റുള്ള കസ്റ്റമർ പേരടിക്കാം. ഇനി കസ്റ്റമർ ഇപ്പോൾ ഇല്ലെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത ശേഷം ഗോ എന്ന് പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്താൽ ആ പുതിയ കസ്റ്റമറെ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. ഫഹദ് പുതിയ കസ്റ്റമർ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഏത് സർവീസാണ് അയാൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ എത്ര സർട്ടിഫിക്കറ്റ് വേണം, government fees, service charge, annual fees, ഇതൊക്കെ വെച്ച് നമുക്ക് ഇവിടെ വാലറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് റിക്കറിങ് ആയിട്ടുള്ള സർവീസ് ആണെങ്കിൽ, അതായത് വീണ്ടും റിപ്പീറ്റേഷൻ വരാണെങ്കിൽ നമുക്കവിടെ ടിക്ക് ചെയ്ത് അടുത്ത ഡേറ്റ് എന്നാണ് വരേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്കിവിടെ സെലക്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഐറ്റം കയറി. ഇനി നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടി അവർക്ക് തന്നെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് വേണമെങ്കിൽ നമുക്കിവിടെ തന്നെ രണ്ടാമതൊരു ഐറ്റമായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് ബില്ല് ചെയ്ത് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിതൊക്കെ ചെയ്തു വയ്ക്കണം. അല്ലെങ്കിൽ ഒരുപാട് വർക്ക് ലോഡായിട്ട് വരും. ഇവിടെ നമുക്ക് വാലറ്റ് വേണമെങ്കിൽ വാലറ്റ് ചേഞ്ച് ചെയ്യാം. സേവ് കൊടുത്തു, കണ്ടോ രണ്ട് ബില്ല് വന്നു. ടോട്ടൽ ഗവൺമെൻറ് ഫീസ് 20 രൂപ, സർവീസ് ചാർജ് 120 രൂപ, ടോട്ടൽ 140 റുപ്പീസ്. ഇപ്പോൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എമൗണ്ട് വാങ്ങിക്കുന്നതാണ് നമുക്കിവിടെ മാർക്ക് ചെയ്യാം. എല്ലാം റെക്കോർഡിക്കിലാണ്. അങ്ങനെ നമുക്ക് സേവ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ ചോദിക്കും പേയ്മെൻറ്റ് കളക്ട് ചെയ്യണോ വേണ്ടിയോ എന്നുള്ളത്. അപ്പം ഇവിടെ നമ്മൾ ഈ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് പേയ്മെൻറ്റ് കളക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. ഇ പേ ആണെങ്കിൽ ഇ പേ കൊടുത്തു കഴിഞ്ഞാൽ യെസ്, ഓക്കെ. അപ്പോൾ ഇനി ഈ ഒരു ബില്ല് പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബില്ല് വന്നു. അത് നമുക്ക് പ്രിൻറ്റ് ചെയ്യാം, വാട്സാപ്പ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ബില്ല് ജനറേറ്റ് ചെയ്യാനായിട്ട് വരുന്ന കാര്യങ്ങൾ. ഇത് നമുക്ക് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഫിറ്റ് സമ്മറിയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ട് 1 ഫെബ്രുവരി ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് സെലക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ സ്റ്റാഫ് വൈസ് വേണമെങ്കിൽ സ്റ്റാഫ് വൈസ് സെലക്ട് ചെയ്യാം. നോക്കിക്കഴിഞ്ഞാൽ ഷോ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ ഡീറ്റെയിൽസ് മാത്രം ഉണ്ടാവും കേട്ടോ, ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതാണ് ഈസി ആയിട്ട് നമുക്കൊരു സർവീസ് ബില്ല് ജനറേറ്റ് ചെയ്യാനുള്ള മെത്തേഡ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊത്തം ബില്ലിംഗ് എങ്ങനെ ട്രാക്ക് ചെയ്യുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഉടനെ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് താഴെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ URL വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്.